രാജ്യത്തിന് വേണ്ടിയാണ് രാഷ്ട്രീയത്തിലെത്തിയതെന്നും മുഖ്യമന്ത്രിക്കസേരയോട് ആർത്തിയില്ലാത്തതുകൊണ്ടാണ് രാജിവെച്ചതെന്നും ഡൽഹി മുൻ മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ. പണം സമ്പാദിക്കാനല്ല രാഷ്ട്രീയത്തിലിറങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു.
अब हम जेल से बाहर आ गए और जेल से बाहर आने के बाद मैंने इस्तीफा दे दिया।
ജന്തർ മന്തറിൽ നടന്ന ജനതാ കി അദാലത്തിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു കെജ്രിവാൾ.
आपके मन में ये चल रहा होगा कि केजरीवाल ने इस्तीफा क्यों दिया। मैंने इस्तीफा इसलिए दिया क्योंकि मैं ये सब करने के लिए, गंद करने के लिए नहीं आया था, मैं भ्रष्टाचार करने के लिए नहीं आया था, मैं सत्ता का लालच, सत्ता की भूख नहीं है मेरे को, मेरे को सीएम की कुर्सी की भूख नहीं है, मैं पैसे कमाने नहीं आया। पैसे कमाने होते इनकम टैक्स कमिश्नर की नौकरी करता था, उस नौकरी में जितने करोड़ों रुपए चाहता मैं कमा सकता था।
രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ ആരോപണങ്ങൾ തന്നെ ബാധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടത്തെ രാഷ്ട്രീയക്കാർ ആരോപണങ്ങൾ കാര്യമാക്കുന്നില്ല, അവർക്ക് തൊലിക്കട്ടിയുണ്ടെന്നും അരവിന്ദ് കെജ്രിവാൾ ചൂണ്ടിക്കാട്ടി.
देश के लिए आए थे, भारत माता के लिए आए थे, देश की राजनीति बदलने के लिए आए।
ആരോപണങ്ങൾ കേട്ട് ഹൃദയം തകർന്നാണ് രാജിവെച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. പത്ത് വർഷമായി സമ്പാദിച്ചത് ജനങ്ങളുടെ സ്നേഹം മാത്രമാണെന്നും അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തു.